അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരി. പ്രിയപ്പെട്ട ഹബീബിൽ നിന്ന് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം താലൂക്കിൽ നിങ്ങൾക്ക് അക്കിക്കാവിൻ്റെ അടുത്ത്, അക്കിക്കാവ് പെരുമ്പിലാവിൻ്റെ ഒക്കെ അടുത്തായിട്ട് നിങ്ങൾക്ക് ഒരു 13½ സെന്റ് സ്ഥലം റോഡ് സൈഡ്, കടറൂമുകൾ കെട്ടാം, വീട് കെട്ടാം, എന്ത് കെട്ടാം വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം. എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, നല്ല VIP വീടുകളുടെ ഇടയിൽ ബസ് റൂട്ടിനോട് ചേർന്ന് ബസ് റൂട്ടിൻ്റെ തൊട്ടടുത്ത് ഇൻഷാ അല്ലാഹ് ഫുള്ളായി കാണാൻ, കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ അതിലുണ്ട്, ഞാൻ പറഞ്ഞുതരും കേട്ടാ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡ് കേട്ടോ. ആകെ 300 മീറ്ററുള്ളൂ ബസ് റൂട്ടിൽ നിന്നിട്ട്. പള്ളി, മദ്രസ, സ്കൂള്, അംഗനവാടി തുടങ്ങി എല്ലാ സൗകര്യങ്ങളുണ്ട്, അമ്പലമുണ്ട്, എല്ലാം ഉണ്ട്. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മൾ കുന്നംകുളം ഭാഗത്താണ്.
ട്രൈ ചെയ്ത് നോക്കുക.
കുന്നംകുളം ഭാഗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുന്നംകുളം താലൂക്കാണ്.
ഉത്തമമായിട്ടുള്ള ഭക്ഷണം തന്നെയാണ്. അപ്പോൾ ഞാനൊരു
ഈ ബാക്കി ഇതിൻ്റെ ഫുൾ അഡ്രസ്സ് ഞാൻ പട്ടിക നോക്കിയിട്ട് വായിച്ചുതരാം.
തന്നെ വേണമെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ.
ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി. കണ്ട ആ വീടുകൾ കണ്ട, ആ വീടുകളാണ് തൊട്ട് നല്ല നല്ല സൂപ്പർ VIP വീടുകൾ. ഇതാ ഇതിങ്ങനെ ഫ്രണ്ടേജ്, ഫുള്ള് ഫ്രണ്ടേജ് കാണുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങോട്ട് വരും, ഫുള്ള് ഫ്രണ്ടേജ്. ഈ ഭാഗമൊന്ന് കാണിച്ചതോ,
സൽബീന, നിങ്ങളായിരുന്നു
ഈ ഭാഗങ്ങളാണ് നല്ല സമചതുരമായിട്ടുള്ള തുണ്ട്, രണ്ട് കട റൂം, രണ്ട് ക്വാർട്ടേഴ്സ്, എന്ത് വേണമെങ്കിൽ ചെയ്യട്ടോ.
ഭക്ഷണം. അതുപോലെ തന്നെ മുഖംമൂടി സജസ്റ്റ് ചെയ്തൊരു ഭക്ഷണമാണ്.
വീട് എന്താ നിങ്ങൾക്ക് ഇത് വരെയാണ് നമ്മുടെ എൻഡ് അല്ലേ?
സമാധാനം.
ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം, നിങ്ങൾ കാണണം. നല്ല റോഡ് സൈഡ് 13½ സെന്റ് സ്ഥലം. അതുപോലെ തന്നെ നമുക്ക് ആ ബിൽഡിങ്ങിൻ്റെ അവിടെയാണ് ബസ് റൂട്ട് വരുന്നത് കേട്ടോ. ബസ് റൂട്ട് വന്ന് പോകുന്നത്. അതേപോലെ തന്നെ അക്കിക്കാവ് ടൗണിലേക്ക് 3 കിലോമീറ്ററാണ് ദൂരം. അപ്പോൾ ഈ ബസ് ഇവിടുന്ന് വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കുന്നംകുളത്ത് നിന്നൊക്കെ ബസ് വന്നിട്ട് ഇങ്ങനെ തിരിച്ചു പോകുന്ന സ്ഥലമാണ്. മാത്രമല്ല ഇതുണ്ടോ, സൗകര്യങ്ങൾ ഏറെയുണ്ട്, നല്ല റോഡ് സൈഡ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ ഞാൻ ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്യുമ്പോൾ ഇത് എവിടെ കിടക്കുന്നതിൻ്റെ എല്ലാ രേഖകളും നിങ്ങൾക്ക് സമർപ്പിക്കും. വിലയിലാണെങ്കിലോ വളരെ കുറവാണ്. ടാറിങ് റോഡാണ്, തൃശ്ശൂർ ജില്ലയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ ടാറിങ് റോഡ് കണ്ടില്ലേ നിങ്ങൾ? ഈ ടാറിങ് റോഡിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വാഹനത്തിനും വരാം. ബസ് റൂട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇവിടെ തൊട്ടടുത്ത് 50 മീറ്റർ കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട അവളെ, പിന്നെ അക്കിക്കാവ് 3 കിലോമീറ്റർ ടൗണ്, പെരുമ്പിലാവ് അതിന് തൊട്ടടുത്ത്, അതുപോലെ തന്നെ വെള്ളർക്കാട് 1,400 വെള്ളർക്കാട്, അതൊക്കെ ആ ഭാഗങ്ങളൊക്കെ ഇപ്പം നിങ്ങൾക്ക് കാണാം. പിന്നെ ഇതാ എല്ലാ ഭാഗങ്ങളും കണ്ടതിന് ശേഷമേ നമ്മളിതിൻ്റെ കാര്യങ്ങൾ പറയുന്നുള്ളൂ. ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാലേ കണ്ടോ, അല്ല VIP വീട്, ഡോക്ടേഴ്സിൻ്റെ വീടാണ് കേട്ടോ, ഡോക്ടർമാരുടെ വീടുകളാണ്, നല്ല ഏരിയയിലാണ്. മാത്രമല്ല ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സൂപ്പർ സ്ഥലം കണ്ടെങ്കിൽ സമചതുരമായിട്ട് ഇതിൽ ക്വാർട്ടേഴ്സ് വേണമെങ്കിൽ ക്വാർട്ടേഴ്സ് കെട്ടാം, ഫ്ലാറ്റ് വേണമെങ്കിൽ ഫ്ലാറ്റ് കെട്ടാം. കാരണം ടാറിങ് റോഡ് ഫ്രണ്ടേജ്, അതേപോലെ തന്നെ ഈ റോഡ് രണ്ട് സൈഡ് റോഡില്ലേ, എങ്ങോട്ട് മുഖം വേണമെങ്കിലും ആക്കിയിട്ട് എന്ത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വീട് കെട്ടാം, ഫ്ലാറ്റ് കെട്ടാം, ക്വാർട്ടേഴ്സ് കെട്ടാം.
ഇതുണ്ടോ സ്ഥലത്തിൻ്റെ കടപ്പ് നോക്കണം ഹബീബികളെ. ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ ഞാൻ ഇപ്പം നിങ്ങൾക്ക് വായിച്ചു തരാം കേട്ടോ. അതിൻ്റെ ആധാരം ഒക്കെ നോക്കിയിട്ടുണ്ട്, ഒക്കെ ക്ലിയറാണ്. അപ്പോൾ അതിൻ്റെ പട്ടിക കണ്ട് വായിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എവിടെ കിടക്കണമെന്നുള്ളത്. ആ പട്ടികയിൽ വീട്ടു നമ്പർ മാത്രം ഉണ്ടാവില്ല, ബാക്കിയൊക്കെ അതിലുണ്ടാവും. ഇത് കച്ചവടം ചെയ്യുമ്പോൾ 1% നമുക്ക് തരേണ്ട കമ്മീഷൻ കേട്ടോ. ചില ആളുകളുണ്ട് കമ്മീഷൻ തരുന്നതിന് പകരം വല്ല പോവുക, എന്നിട്ട് വേറെ വല്ല പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളെ വിളിക്കുക. അപ്പോൾ ആ കൂട്ടത്തിൽ നിങ്ങൾ പെടണ്ട. 1% കമ്മീഷൻ നിർബന്ധമാണ്. അത് പാവങ്ങൾക്ക് കൊടുക്കാനുള്ള, എനിക്കുള്ള ഒന്നല്ല. ഇതാ കണ്ടില്ലേ, ഇതാണ് സ്ഥലം. അപ്പം ഇനി ഇതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അതുപോലെ തന്നെ വേറെ കാര്യം പറയാനുള്ളത്, ഇതിനോട് തൊട്ട് ചേർന്നിട്ട് റോയൽ കോളേജ് ഉണ്ട്. പിന്നെ ടൗൺ ഇവിടെ അടുത്താണല്ലോ. ഈ റോയൽ കോളേജ് പറഞ്ഞാൽ 200 മീറ്ററേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ടീച്ചർമാർക്ക് താമസിക്കാൻ ഫ്ലാറ്റൊക്കെ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഒരുപാട് എൻക്വയറി വന്ന സ്ഥലമാണ് അങ്ങനത്തെ കോളേജും ഇതിനൊക്കെ വേണ്ടിയിട്ട് ഫ്ലാറ്റ് കിട്ടുക, ക്വാർട്ടേഴ്സ് കിട്ടുക, എന്ത് വേണമെങ്കിൽ കിട്ടാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിലെ റോയൽ കോളേജാണ് 200 കിലോമീറ്ററിൻ്റെ അടുത്താണ്. കൂടുതൽ ദൂരം 100-150 മീറ്റർ കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിയിട്ട് ഫ്ലാറ്റോ ക്വാർട്ടേഴ്സോ കെട്ടാം അവിടെ, യാതൊരു സംശയമില്ല, പ്രത്യേകിച്ച് എൻ്റെ പ്രവാസികൾക്ക്. പ്രിയപ്പെട്ട ഹബീബിലെ വേറെ കാര്യങ്ങൾ പറയുന്നല്ലോ, ഇതിന് തൊട്ട സ്ഥലം കുറേ മുമ്പ് 2:30 കച്ചവടം കഴിഞ്ഞാണ്. 2:30 കുറേ മുമ്പ് കഴിഞ്ഞാണ്, ഇപ്പോഴൊന്നല്ല. പിന്നെ നിങ്ങൾ വേറെ കാര്യം പറയണമെന്നറിയോ, ഇതിന് നമ്മൾ ലൊക്കേഷൻ അയച്ചാൽ നിങ്ങൾ വന്ന് കാണണം. ഇതിൻ്റെ ആൾ ഇവിടെ ഇല്ല, ചെന്നൈയിലാണ്. അപ്പോൾ ഇതിൻ്റെ ആൾ നിങ്ങൾക്ക് കാണിച്ചു തരാനോ ഓണറൊന്നും ഇവിടെ ഇല്ല. നിങ്ങൾക്ക് ലൊക്കേഷൻ എൻ്റെ ഓഫീസിൽ വിളിച്ചാലും കിട്ടും, അദ്ദേഹത്തിനെ വിളിച്ചാലും കിട്ടും. അപ്പോൾ ലൊക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് വന്ന് കാണാം. പിന്നെ വാങ്ങുന്നവർ 1% കമ്മീഷൻ തരട്ടു. പിന്നെ 2.40 പറഞ്ഞാൽ ഫൈനൽ വിലയാണെങ്കിൽ അതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. കാരണം 3 റുപ്യ പറഞ്ഞാൽ നമ്മൾ 2.40 ആക്കിയ കുറേ മുമ്പാണ് 2.30 കച്ചവടം കഴിഞ്ഞാൽ നിങ്ങൾ അന്വേഷിച്ചോളി. അപ്പോൾ ഇൻഷാല്ലാ എന്തായാലും നമുക്കൊന്ന് വന്ന് കാണിങ്ങളെ എന്തെങ്കിലും ചെറിയൊരു മാറ്റം വരുത്താൻ പറ്റുമോ നോക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. ഒരു 4-ഓ 5-ൻ്റെയൊക്കെ മാറ്റം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നിങ്ങൾ സ്ഥലം കണ്ടു, അതിൻ്റെ പരിസരം കണ്ടു, കാര്യങ്ങൾ കണ്ടു അല്ലേ? നല്ല സമചതുരമായിട്ട് കിടക്കുന്ന 13.5 സെന്റ് സ്ഥലം. ഇത് വഴിയാണ് കേട്ടോ, വഴിയാണ് വഴിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡ് റോഡുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ സ്ഥലം. മാത്രമല്ല നിങ്ങൾക്ക് ക്വാർട്ടേഴ്സ് കെട്ടണം ക്വാർട്ടേഴ്സ് കെട്ടാം, ഫ്ലാറ്റ് കെട്ടണം ഫ്ലാറ്റ് കെട്ടാം. അതല്ല രണ്ട് കട റൂമും പണിയണം, ബാക്കിലേക്ക് വീട് വെക്കണമെന്ന് വിചാരിച്ചാൽ അങ്ങനെയും ചെയ്യാം. എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതുപോലെ ചെയ്യാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തർക്കും ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കണം. ഇതിൻ്റെ അഡ്രസ്സ് ഞാൻ പറഞ്ഞു തരാം. ഇനി ഓരോന്നോരോന്നേ നിങ്ങളുടെ മുന്നിലേക്ക്. ഇതാണ് ഇതിൻ്റെ ആധാരം, തീരാധാരം കേട്ടോ. നല്ല പറമ്പാണ്. മാത്രമല്ല ഇതിൻ്റെ പട്ടിക വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, താലൂക്ക്, വില്ലേജ്, ദേശമൊക്കെ കാണാം, പഞ്ചായത്ത് എല്ലാം കാണാം. അപ്പോൾ നമുക്ക് എന്താ അറിയണ്ടേ? താലൂക്ക് അറിയണം. താലൂക്ക് എവിടെ? കുന്നംകുളം. കുന്നംകുളം താലൂക്കിലാണ്. വില്ലേജ് ആണെങ്കിലോ ചിറമനങ്ങാട് വില്ലേജ്. ഇത്ര പറഞ്ഞാൽ പോരെ? ഇനി പറഞ്ഞാലും പറഞ്ഞോ, വീട്ടു നമ്പർ കിട്ടാത്തതുകൊണ്ട് അല്ലെങ്കിൽ വീട്ടു നമ്പറും കൂടെ ഞാൻ പറഞ്ഞു തന്നായിരുന്നു. നിങ്ങൾക്ക് നേരിട്ട് പോരാലോ, നമ്മളൊന്നും ആവശ്യമില്ലല്ലോ. ഇതിൻ്റെ ഓണറുടെ നമ്പറാണ് വെക്കണം അല്ലേ? നിങ്ങളുടെ നമ്പർ വെക്കും നമ്മൾ കേട്ടോ. ഇതിപ്പോൾ ആര് വന്നു കഴിഞ്ഞാൽ നമുക്ക് കമ്മീഷൻ തരേണ്ട, വേറെ ഒന്നും തരണ്ട. ചിലപ്പോൾ ബ്രോക്കർമാരൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ വരും, അതൊക്കെ നിങ്ങളോട് പറയണം. അപ്പോൾ നമുക്ക് തന്നെ കമ്മീഷൻ വാങ്ങുന്നവരൊറ്റ ശതമാനം തരണ്ടു. അത് വിചാരിച്ചിട്ട് നിങ്ങൾ ഓണർ നമ്പർ വിചാരിച്ച് സെയിലൊക്കെ അറിയില്ല, ചപ്പശ്ശേരിയുള്ള ആളാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നമ്മൾ ഇടക്കിടക്ക് വരുന്ന സ്ഥലമാണ് ഇതിന്. അപ്പോൾ ഇതിൻ്റെ ആധാരങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നു, കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇതിനോട് കുറിച്ച് പറയുള്ളത് പള്ളി, മദ്രസ, സ്കൂൾ, അംഗനവാടി തുടങ്ങി ക്രിസ്ത്യൻ ചർച്ച്, അമ്പലം തുടങ്ങിയൊക്കെ ഇതിൻ്റെ പരിസരത്ത് കൂടെ ഉണ്ട്. ഇങ്ങനെയൊക്കെ ഒരു വിലക്ക് നിങ്ങൾക്ക് 2,40,000 റുപ്യ ഇതിന് വില പറയുന്നുള്ളൂ. മൂന്നൊക്കെ പറഞ്ഞാണ്. അപ്പം നമ്മൾ 2,40,000 റുപ്യ ആക്കണം. നമ്മൾ ചാനലിടുമ്പോൾ നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബികളും ഷെയർ ചെയ്യണം. അതുപോലത്തെ ഓണച്ചന്തൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഓണച്ചന്തയൊക്കെ കണ്ടിട്ടുണ്ട്. അതേപോലെ ഇനി ചന്ത അങ്ങനെ വരാണ്ട്, ഓണച്ചന്ത അങ്ങനെ വരാണ്ട് കേട്ടോ. അപ്പോൾ ചന്ത നടത്തിയ മാതിരി ഒരുപാട് ചന്ത വരാണ്ട്, വില കുറവുള്ള ഭൂമികൾ വരാണ്ട്. ഒന്ന് വെയിറ്റ് ചെയ്ത് പോയിട്ട് 5 സെന്റോ 10 സെന്റോ സാധാരണക്കാർക്ക് ഞാൻ എത്തിച്ചേരും കേട്ടാ. ഒന്ന് വെയിറ്റ് ചെയ്യണം. നിങ്ങൾ സ്ഥലം നോക്കി വെച്ചിട്ടുണ്ട് ഓണച്ചന്ത നടത്താൻ. വില കമ്മിയായി നിങ്ങൾക്ക് ഞാൻ എത്തിച്ചേരാം. നിങ്ങൾ ബേജാറാകണ്ടേ, വീട്ടിലേക്കും പോണ്ട. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മഹസ്സലാമ മഹസ്സലാമ.